നവീകരണം പൂർത്തിയാക്കിയ മാവുങ്കാൽ KATTUKULANGARA KARINKAL കാവുങ്കാൽ റോഡ് നാടിന് സമർപ്പിച്ചു. കേന്ദ്ര ഫണ്ടും തനത് ഫണ്ടും ഉപയോഗിച്ചാണ് അജാനൂർ ഗ്രാമപഞ്ചായത്ത് ഈ ഗ്രാമീണ റോഡ് വികസിപ്പിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
Ajanur ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണം നടത്തിയ KATTUKULANGARA KARINKAL കാവുങ്കൽ റോഡാണ് പുതുവത്സര സമ്മാനമായി അധികൃതർ നാടിനായി തുറന്നുകൊടുത്തത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് നവീകരിച്ച പാതയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തനത് ഫണ്ടിനോടൊപ്പം കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഫണ്ടും നൂറ്റി അൻപത് മീറ്ററോളം വരുന്ന റോഡിന്റെ ടാറിംഗ് പ്രവൃത്തിക്കായി പഞ്ചായത്ത് പ്രയോജനപ്പെടുത്തി.
പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ മാത്രം ഏതാണ്ട് നാൽപ്പതിലധികം റോഡ് നമുക്ക് നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിന് പുറമെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി പത്ത് മുപ്പതിലധികം റോഡുകൾ കോൺക്രീറ്റ് റോഡുകൾ എന്ന നിലയിലേക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഏതാണ്ട് ഈ ഒരു മൂന്ന് വർഷക്കാലത്തിനുള്ളിൽ നമ്മുടെ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലുമായി പത്തെഴുപതോളം റോഡുകൾ നമുക്ക് പുതുതായി നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് നമ്മുടെ ഭരണസമിതിയുടെ വലിയ നേട്ടമായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
എടാ, ഞാൻ ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം, പത്ത് മിനിറ്റിനുള്ളിൽ വരാം കേട്ടോ. ഞാൻ.
അടുത്ത വർഷവും പുതിയ റോഡ് നിർമ്മിക്കാൻ ആവശ്യമായ നിലയിലേക്കുള്ള ഇടപെടൽ നടത്തുമെന്നാണ് നമ്മളിപ്പോൾ പൊതുവിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ വാർഡ് മെമ്പർ സിന്ധു ബാബു അധ്യക്ഷയായി. K Dineshan Moolakkandam, K Balan master, M Narayanan Moolakkandam, K V Prasad, K V Dineshan, കരാറുകാരൻ തമ്പാൻ എന്നിവർ സംസാരിച്ചു. ഉമേശൻ കാട്ടുകുളങ്ങര സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.